കേരളത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിന്റെ ആദ്യ ഭാഗം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. The sky is full of mysteries with the twinkling stars and the beautiful moon. But scientific investigations revealed that stars do not twinkle, nor does the moon look beautiful. The studies therefore cautions, do not trust what you see, even salt look like sugar. ആദ്യം തന്നെ പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്ന വാക്കുകളാണ് വായിച്ചത്. അതായത് തിളങ്ങുന്ന താരങ്ങളും മനോഹരമായ പൂർണ്ണേന്ദു ചന്ദ്രനുമൊക്കെ നിറഞ്ഞ ഈ ആകാശം വളരെ ദുരൂഹമാണ്. പക്ഷേ ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നു നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ തിളങ്ങുന്നില്ല, ചന്ദ്രൻ യഥാർത്ഥത്തിൽ പ്രകാശിക്കുന്നില്ല. അതുകൊണ്ട് പഠനങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്, ഉപ്പ് പോലും പഞ്ചസാരയെ പോലെ തോന്നിക്കും. സത്യത്തിൽ ജയശങ്കർ, ഇതിലെല്ലാം ഉണ്ട് എന്നൊരർത്ഥമുണ്ടല്ലേ ഈ ആദ്യ വാചകങ്ങളിൽ തന്നെ? ഈ റിപ്പോർട്ടിൽ എന്താണുള്ളത്? എത്ര ഉന്നതനും താരങ്ങളുമായി ജനങ്ങൾ പൂവിട്ട് പൂജിക്കുന്ന വലിയ മുഖച്ഛായ പോലും ഏൽക്കുന്ന വലിയൊരു ചെളിക്കുണ്ടല്ലേ ഈ റിപ്പോർട്ട്?
തീർച്ചയായിട്ടും ഹേമ കമ്മിറ്റിയുടെ തുടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന കാവ്യാത്മകമായ ഈ വരികൾക്കിടയിൽ ഒരുപാട് ഡെപ്തിലേക്കുള്ള, ഒരുപാട് ആഴത്തിലേക്കുള്ള അർത്ഥങ്ങളുണ്ടെന്നുള്ളതാണ്. മാർലി പറഞ്ഞതുപോലെ തന്നെ മലയാളികൾ നെഞ്ചിലേറ്റി വെച്ചിരിക്കുന്ന താരകങ്ങൾ, അതായത് ഈ താരങ്ങൾ, സ്റ്റാർസ്, പുറമേ കാണുവാൻ ഈ തിളക്കവും സൗന്ദര്യമൊന്നും ഇല്ല അവരുടെ ജീവിതത്തിലെന്ന് തുടക്കത്തിൽ തന്നെ ഒരു പരോക്ഷ സൂചന നൽകുന്ന, അത് വളരെ വ്യക്തമായി തന്നെ കാവ്യാത്മകമായി തന്നെ തുടങ്ങുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. ശേഷം എല്ലാ അർത്ഥത്തിലും തുടക്കം മുതൽ അവസാനം വരെ ഒരു ഞെട്ടലോടും അമർഷത്തോടും കൂടെയല്ലാതെ കാണാൻ സാധിക്കില്ല, വായിക്കാൻ സാധിക്കില്ല ഈ റിപ്പോർട്ട് എന്നുള്ളതാണ്.
തീർച്ചയായും മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ കേട്ടതൊക്കെ കൊണ്ടാണ് ജസ്റ്റിസ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷനായി കമ്മിറ്റിയെ സർക്കാർ രൂപീകരിക്കുന്നത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് വർഷങ്ങൾക്ക് മുൻപ് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ് സർക്കാരിന് കൈമാറിയത്. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നു എന്ന് തുടങ്ങി, അതായത് ഒരു സ്ത്രീക്ക് ഒരു തൊഴിൽ മേഖല എത്രത്തോളം സുരക്ഷിതമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് കേരളത്തിലെ സിനിമാ മേഖല എന്നുള്ളത്. മറ്റ് സിനിമാ മേഖലകളിലൊക്കെ ഉണ്ടാകാം, പക്ഷേ കേരളത്തെ പോലെ സംസ്കാര സമ്പന്നരായ ജനങ്ങളെല്ലാം പൂവിട്ട് ആരാധിക്കുന്ന ഈ താരകങ്ങൾ വാഴുന്ന കേരളത്തിന്റെ സിനിമാ മേഖലയെ കുറിച്ച് വരുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ് അല്ലേ?
ഒരുപക്ഷെ ആളുകൾക്ക് ഇത് മൊത്തത്തിൽ ഈ അർത്ഥം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നുണ്ടോ സംശയമാണ്. കാര്യം നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവർക്കെല്ലാം ചുറ്റും ഒരു പരിവാരമുണ്ട്, ബോഡി ഗാർഡ്സ് ഉണ്ട്, വലിയൊരു ആരാധക വൃന്ദമുണ്ട്. ഇത്തരത്തിലുള്ള നടിമാർക്ക് അല്ലെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന വനിതകൾക്ക് പ്രത്യേകിച്ചും അങ്ങേ അറ്റത്തെ ചൂഷണം, ഒരു തൊഴിൽ മേഖലയിൽ എന്തെല്ലാം ചൂഷണം ഒരു ഒരു വ്യക്തിക്ക്, ഒരു ഒരു സ്ത്രീക്ക് ഈ സ്ത്രീ അനുഭവിക്കേണ്ടി വരുമോ? ആ രീതിയിലുള്ള എല്ലാ ചൂഷണങ്ങളും സിനിമാ മേഖലയിൽ വ്യാപകമാകുന്നു എന്നുള്ള കാര്യമാണ്. അവസരം കിട്ടാൻ വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണം എന്ന് തുടങ്ങി പോലീസിനെ അത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാകുമ്പോൾ പോലീസിനെ സമീപിക്കാത്തത് അവരുടെ ജീവഭയം കൊണ്ടാണ് എന്നുകൂടി പറയുന്നുണ്ട്. അതായത് ആർക്ക് നേരെയാണോ ഈ ഒരു പരാതി കൊടുക്കേണ്ടത്, അവർ വളരെ വലിയ ബലമുള്ള ആൾക്കാരായതുകൊണ്ട് ശക്തമായ ഒരു സപ്പോർട്ട് സിനിമാ മേഖലയിൽ അവർ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തങ്ങളുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുമോ എന്ന് പേടിച്ചുകൊണ്ടാണ് പലരും ഇത് ഒരു പോലീസിലേക്ക് പോകാത്തതെന്നുള്ളതാണ്.
തീർച്ചയായും ഇതിന്റെ താഴോട്ട് വരുമ്പോൾ ഈ റിപ്പോർട്ട് വായിച്ച് വായിച്ചപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പേജുകളൊക്കെ വായിച്ച് വായിച്ച് വരുമ്പോൾ സത്യത്തിൽ പലതും ഞെട്ടിക്കുന്നതാണ്. സിനിമാ മേഖലയിലെ ഉന്നതരായ, അതായത് ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന നടന്മാർ, നായക നടന്മാർ, അവരടക്കം സംവിധായകരടക്കം നിർമ്മാതാക്കളടക്കം വരുന്നവരോട് ശരീരം ചോദിക്കുന്നു. പച്ചയ്ക്ക് ശരീരം ചോദിച്ചുകൊണ്ട് ഇവരുടെ അവസരങ്ങൾ നൽകണമെങ്കിൽ, അവസരം ലഭിക്കണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യണം. ഇതിനെല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന കുറെ പ്രൊഡക്ഷൻ കൺട്രോളുകൾ എന്നുള്ളൊരു പരാമർശം കൂടെയുണ്ട്. അതായത് ഇടയിൽ നിന്ന് അവസരം സെറ്റാക്കി കൊടുക്കുക, ഇവരെ ഇങ്ങനെ സെറ്റാകുന്ന ഈ ഇത്തരത്തിൽ അതിന് സഹകരിക്കുന്ന ഈ നടികൾക്ക് പറയുന്ന പേര് കോർപ്പറേറ്റിംഗ് താരങ്ങളെന്നാണ്, കോർപ്പറേറ്റിംഗ് ആക്ട്രസസ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ എന്നുള്ളതാണ്. അവർ കോർപ്പറേറ്റ് ചെയ്യും. അതേസമയം വിസമ്മതിച്ചാൽ ഭീഷണിയാണ്. ഇവർക്ക് വിസമ്മതിക്കുന്ന ആൾക്കാരെ കൊണ്ട് പല തവണ ഒരേ ഷോട്ട് തന്നെ, പ്രത്യേകിച്ച് ചുംബന രംഗങ്ങളൊക്കെ പതിനേഴ് തവണ ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒരു വ്യക്തി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനെ മലയാള സിനിമയെ തന്നെ നിയന്ത്രിക്കുന്നത് വലിയൊരു മാഫിയ സംഘം എന്നുള്ളതാണ് പറയുന്നത്. ചൂഷണം ചെയ്യുന്നവരിലെ പ്രധാന നടന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആരാധന, നമുക്ക് ആരുടെയും പേരെടുത്ത് പറയാൻ കഴിയില്ല, പക്ഷെ ആരാധനാ സ്ഥലങ്ങളിൽ കാണുന്നവരുടെയൊക്കെ മുഖം മൂടി അവരുടെയൊക്കെ ഒരു ഇമേജ് താഴെ വീണുടയും എന്നുള്ളത് ആദ്യ വാക്കുകൾ തന്നെ ഹേമ കമ്മിറ്റി സൂചിപ്പിക്കുകയാണ് അല്ലെ?
അതായത് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, ഒരുപാട് ആഗ്രഹങ്ങളുമായി അല്ലെങ്കിൽ സിനിമയിൽ ഉന്നതിയിലെത്തണം, തങ്ങളുടെ അഭിനയ മികവ് പുറത്തെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് കിട്ടണം എന്നൊക്കെയുള്ള വളരെ അങ്ങേയറ്റത്തെ വാശിയും ആ രീതിയിലുള്ള പ്രയത്നവും കൊണ്ടാണ് പല നടിമാരും സിനിമയിലേക്ക് എത്തുന്നത്. അത്തരത്തിൽ അവർക്ക് നല്ല റോളുകൾ കിട്ടണമെങ്കിൽ, ഇല്ലെങ്കിൽ തങ്ങളുടെ ഇഷ്ടത്തിന് തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങാത്തവരെ ഈ പറഞ്ഞതുപോലെ മാറ്റി നിർത്തുകയും അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഷോട്ടുകൾ റിപ്പീറ്റ് ചെയ്ത് എടുപ്പിച്ചുകൊണ്ടിരിക്കുകയും അവരെ സിനിമയ്ക്ക് വെളിയിലാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകൾ പോലും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മാർലി പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷൻ കൺട്രോൾ തൊട്ട് ആ സിനിമ ഒരു മാഫിയായി പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ അങ്ങേ തലയ്ക്കൽ മുതൽ ഇങ്ങേ തലയ്ക്കൽ മുറയുള്ള ആൾക്കാർ ഇതിൽ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ ഭാഗഭാക്കാകുന്നു. അതേപോലെ രാത്രി കാലങ്ങളിലൊക്കെ വന്ന് ഈ നടിമാരുടെ ഉൾപ്പെടെയുള്ളവരുടെ മുറികളിൽ മുട്ടി വിളിക്കുക, വാതിൽ തുറന്നില്ലെങ്കിൽ ശക്തമായി ഇടിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ സെറ്റിൽ ഈ പറഞ്ഞതുപോലെ ശുചിമുറി അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇക്കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിനൊപ്പം തന്നെ പറയേണ്ട ചില സിനിമകളിലെ അസൗകര്യങ്ങൾ, വനിതകൾ നേരിടുന്ന സെറ്റുകളിലെ അസൗകര്യങ്ങൾ കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഈ സെറ്റുകളിൽ സൗകര്യമില്ലാത്തതിനാൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കായി പ്രത്യേകം ശുചിമുറി ഇല്ലാത്തതിനാൽ അവിടെ വെള്ളം പോലും ഇല്ലാത്ത സൗകര്യമില്ലാത്ത ഭാഗമായതിനാൽ ഈ വെള്ളം കുടിക്കാതെ അല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ ഒരു പക്ഷേ യൂറിൻ പാസ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് ആ രീതിയിൽ പിടിച്ചു വെക്കേണ്ട അവസ്ഥകൾ പോലും ഈ നടിമാർക്ക് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കൂടി പറയുകയാണ്.
പിടിച്ചു നിൽ അതോടൊപ്പം തന്നെ ഇവർ അഥവാ പരാതി പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുമെന്ന ഭീഷണികളാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിനിമാ സെറ്റിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ വനിത അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ ജയശങ്കർ പറഞ്ഞതുപോലെ വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെയായി ഒരു സെലിബ്രിറ്റി ലോകം എന്ന് പറയുന്നത് മറ്റൊരു ലോകമാണ്. കഴിവും കൂടെ വേണം. ആ കഴിവുള്ളവരായിരിക്കാം സിനിമാ നടികളുടെയൊക്കെ ഗണത്തിലേക്ക് പോകുന്നത്. പക്ഷേ അത്തരത്തിൽ അഭിനയ മികവ് കാട്ടി വരുന്നവരെ പോലും പ്രൊഡ്യൂസർമാരും സംവിധായകന്മാരും നായക നടന്മാരും നടന്മാരുമൊക്കെ ചൂഷണം ചെയ്യാൻ ഇവർ ഒറ്റയ്ക്ക് കിടന്ന് ഒരു സെറ്റിൽ ഒരു പെൺകുട്ടിക്ക് ഒരു സ്ത്രീക്ക് ഉറങ്ങാൻ കഴിയില്ല. അവിടെ മറ്റാരെങ്കിലും ഇല്ലെങ്കിൽ വന്ന് വേശ്യാലയത്തിൽ എന്ന പോലെ അവരെ വിളിക്കുന്നു എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? എത്രത്തോളം സുരക്ഷിതമാണ് അവരുടെ ജോലി എന്നുള്ളത് അല്ലെ? പല സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾക്കോ പല സ്ഥലങ്ങളിൽ പോയി തങ്ങേണ്ടി വരും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി പലർക്കും അതൊരു ഭയമായി നിഴലിക്കും അല്ലെ? വീട്ടുകാർക്ക് പുറത്തു വിടാനടക്കമുള്ള ഈ ഒരു സിനിമയുടെ ആ മേഖലയെ തന്നെ മുഴുവനായി ബാധിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അഥവാ ഇവരാരെങ്കിലും പരാതി പറഞ്ഞാൽ ഇവർക്ക് ഗുണ്ടാ ഭീഷണിയാണ്, മാഫിയ സംഘമാണ് ഇവരെ ഈ ഒരു സിനിമാ ലോകം തന്നെ ഭരിക്കുന്നത്. സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടും വഴങ്ങിയില്ലെങ്കിൽ റിപ്പീറ്റ് ഷോട്ടുകൾ നൽകും. ഒരാൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ പതിനേഴ് തവണ വരെ ഇത്തരത്തിൽ റിപ്പീറ്റ് ഷോട്ടുകൾ എടുത്ത് ബുദ്ധിമുട്ടിച്ചു. അത് ഒരു ചുംബന രംഗമായിരുന്നു എന്നുള്ളതാണ് ഒരു ഇതായി പറയുന്നത്. ചൂ
മാത്രമല്ല, അത്തരത്തിൽ ഇത്തരത്തിൽ ചൂഷണം തക്കല ചൂഷണത്തിന് ശ്രമിച്ച ആളുടെ ഭാര്യയായി പോലും ഒരു നടിക്ക് അഭിനയിക്കേണ്ടി വന്നു എന്നുള്ള വളരെ എത്ര ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ.
അഭിനയിക്കേണ്ടി വന്നു.
അതായത് ഒരു വ്യക്തി ചൂഷണം ചെയ്യാനായി, ഒരു നടിയെ ചൂഷണം ചെയ്യാനായി വരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ രീതിയിലുള്ള സഹകരണത്തിന് താല്പര്യപ്പെടണമെന്നുള്ള രീതിയിൽ അവരെ നിർബന്ധിക്കുന്നു, അതിനവർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നു. പിന്നീട് വളരെ ഒരു ആസൂത്രണ മികവോടുകൂടിയൊക്കെ പ്രധാന ഒരു കാസ്റ്റിലേക്ക് ആ നടൻ വരികയോ അല്ലെങ്കിൽ ആ നടിയെ പ്ലേസ് ചെയ്തുകൊണ്ട് ഇയാളുടെ ഭാര്യയായി അല്ലെങ്കിൽ അടുത്ത് ഇടപഴകുന്ന സീനുകളിൽ അഭിനയിപ്പിക്കുന്നു.
അതായത് എന്താണ് നമുക്ക് ഒരു ഇത് നേരിട്ട ഒരാളിൽ നിന്ന് അല്ലെ, നമുക്കൊരു തെറ്റായ ഒരു സമീപനം നേരിട്ട ആളുടെ തന്നെ ഭാര്യയായി സീൻ കൊടുക്കുകയാണ്.
ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അത് സാധിക്കുകയാണ് സാധിക്കുകയാണ്
അപ്പോൾ അതിനർത്ഥം അവർക്ക് പ്രതികരണം പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഒരു ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട്, ഒരു സിനിമയെ അടിസ്ഥാനമാക്കി അവർക്ക് അഭിനയിച്ചേ പറ്റൂ, അത്തരത്തിലായേ പറ്റൂ. അല്ലെങ്കിൽ ഏതെങ്കിലും അതെ ഒരു ചുംബന സീൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇന്റിമേറ്റ് സീൻ ഉണ്ടെങ്കിലോ അത് അഭിനയിച്ചേ പറ്റൂ എന്നുള്ള തരത്തിലേക്ക് അവരെ, അതൊക്കെ വലിയൊരു ചൂഷണത്തിന്റെ ഭാഗം കൂടെയാണ് അല്ലെ?
വേറെ ഓപ്ഷൻ ഇല്ലാത്ത രീതിയിൽ തളച്ചിടുകയാണ്. അതുപോലെ ആസൂത്രിതമായിട്ടുള്ളൊരു ചൂഷണം എന്നുള്ള രീതിയിൽ പറയേണ്ടി വരും. എന്തായാലും ഇതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഓരോ കാര്യങ്ങളും ഓരോ പരാമർശങ്ങളും അക്ഷരാർത്ഥത്തിൽ വായിക്കുന്ന ഓരോ ആൾക്കാർക്കും വളരെ വലിയ രീതിയിലുള്ള ഞെട്ടലുണ്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മാത്രമല്ല, മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ച നടക്കുന്നു, ആ ഒരു വാക്ക് വളരെ വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. അതായത് പ്രസക്തമാണ്.
പ്രസക്തമാണ്.
അങ്ങേയറ്റമുള്ള ഇത് നിയന്ത്രിക്കുന്ന വമ്പന്മാരായിട്ടുള്ള ചില ആൾക്കാർ, ഒരു ഒരു രാജ ഒരു രാജഭരണകാലത്തിലൊക്കെ എന്ന പോലെ തമ്പ്രാക്കന്മാർ അടക്കി വാഴുകയാണ്, തമ്പ്രാൻ വാഴ്ച നടക്കുന്നു, അവരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വൃന്ദം അതിന് ചുറ്റുമുണ്ടെന്നൊക്കെ പറഞ്ഞു വെക്കുകയാണ്.
ഒരു മാഫിയ, ഒരു ഒരു ഉണ്ട്.
മാത്രമല്ല, സ്ത്രീകളോട് വളരെ പ്രാകൃതമായ സമീപനം, അതായത് ഈ പരിഷ്കൃത സമൂഹത്തിലും സിനിമാ സെറ്റുകളിലെത്തുന്ന നടിമാരോട് വളരെ പ്രാകൃതമായ സമീപനമാണ് നടത്തുന്നത്. ചൂഷണം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ചൂഷണത്തിനായി ഇടനിലക്കാർ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞതുപോലെ തന്നെ സിനിമയിലെ ഓരോ മേഖലയിലും നമുക്കറിയാം, ഓരോ സിനിമയുടെ ഒരു അവസരത്തിലേക്ക് എത്തണമെങ്കിൽ പല പടിവാതിലുകളും മുട്ടേണ്ടതായുണ്ട്. പല രീതിയിലുള്ള ഓരോ ഓരോ മേഖലകൾ കടന്നു വേണം ആ ഒരു ആ ഒരു അവർ ഇഷ്ടപ്പെടുന്ന ആ ഒരു നടി അല്ലെങ്കിൽ ഒരു അഭിനയ എന്നുള്ള ആ ഒരു ഇതിലേക്കൊക്കെ എത്താനായിട്ട്. അത്തരത്തിൽ എവിടൊക്കെയോ ഈ ഒരു അവസരങ്ങൾ അവസരങ്ങൾക്കായി അവർ മുട്ടുന്നു. അവരെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ അവരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രതികരിക്കുന്നവരെ നിശബ്ദരാക്കുന്നു എന്ന് കൂടി പറയുന്നുണ്ട്. തുറന്നു പറയുന്നവർക്ക് അവസരമില്ലാതാക്കും. അതായത് ഈ സെറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ, തനിക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളൊക്കെ തുറന്നു പറയുന്നവർക്ക്, പരസ്യമായി പ്രതികരിക്കുന്നവർക്ക് അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നു.
അതായത് എല്ലാവരും ചോദിക്കുന്നത് പെൺ പെണ്ണാണെങ്കിൽ ശരീരമാണ് അവരുടെ പ്രതിഫലം എന്ന്. അവർക്ക് ഒരു അവസരം ലഭിക്കാൻ വേണമെങ്കിൽ കൊടുക്കേണ്ടത്, ഒരു അവസരത്തിനായി കൊടുക്കേണ്ടത് ശരീരമാണ്, അല്ലാതെ അവരുടെ കഴിവല്ല. അത്തരത്തിലുള്ളവരെ കോർപ്പറേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളായി അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. അതേസമയം അവർ സഹകരിച്ചില്ല എങ്കിൽ സഹകരിക്കാത്ത ആർട്ടിസ്റ്റുകൾക്ക് പ്രത്യേക കോഡുകളാണ്. ഇപ്പൊ സഹകരിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് പ്രത്യേക കോഡുകളാണ്, സഹകരിക്കാത്തവർക്ക് പ്രത്യേക കോഡുകളാണ്. മാത്രമല്ല ഒട്ടിയ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഫോൺ വഴിയൊക്കെ മോശമായ സംസാരങ്ങളും പെരുമാറ്റങ്ങളും ഉണ്ടാകുന്നു. അല്പവസ്ത്രം ധരിച്ചാൽ അവസരം ഉണ്ടാകുന്നു, ഇറുകിയ വസ്ത്രം ധരിച്ചാൽ അവസരം. അതായത് അല്പവസ്ത്രം ധരിക്കുന്നവർക്കും ഇറുകിയ വസ്ത്രമൊക്കെ ധരിക്കുന്നവർക്കും പ്രത്യേക അവസരങ്ങളാണ്. ഇവർക്ക് വേണ്ടിയിട്ട് അവർ വാതിലുകൾ തുറന്നിടുന്നു. അതേസമയം അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ താല്പര്യമില്ലാത്തവരെ മാറ്റി നിർത്തുന്നു. അവർ സഹകരണമില്ലാത്തവരായി മുദ്ര കുത്തുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. പല നടിമാരെ നമുക്കറിയാം, എത്രയോ നല്ല നല്ല നടിമാരാണ് ഈ ഫീൽഡ് ഔട്ടായി, നല്ല കഴിവുള്ള നടികൾ. നമ്മൾ തന്നെ ഇവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നില്ല, എന്തുകൊണ്ട് ഇവരെ ഫീൽഡ് ഔട്ട് ആകുന്നു? ഫീൽഡ് ഔട്ട് ആക്കാനുള്ള കാരണം ഇത്തരത്തിൽ ഉള്ള സമീപനങ്ങൾ കൊണ്ടാണ്. എല്ലാവരും അങ്ങനെയല്ല, മലയാള സിനിമയുടെ പുരുഷന്മാരായ എല്ലാ സിനിമ പ്രവർത്തകരും ചൂഷകരല്ല എന്നുള്ളത് കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി പറയുന്നുണ്ട്. സ്ത്രീകളോട് മാന്യമായും മര്യാദയോടും പെരുമാറുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവർക്കൊപ്പം ജോലി ചെയ്യുന്നതിൽ സ്ത്രീകൾ വലിയ സുരക്ഷിതത്വം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അവർ നൽകിയ മൊഴിയിൽ ഛായാഗ്രഹരും സംവിധായകരും അടക്കമുള്ള വ്യക്തികൾ ഉൾപ്പെടുന്നു. തന്റെ സിനിമയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷ ഉത്തരവാദിത്തത്തോടെ നോക്കിക്കാണുന്ന ഒരു ഛായാഗ്രഹനെ കുറിച്ചും ഒരു സംവിധായകനെ കുറിച്ചും ഒക്കെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അവരുടെ സെറ്റുകളിൽ എല്ലാവരും വലിയ അച്ചടക്കത്തോടെയാണ് പെരുമാറുന്നതെന്ന് പറയുന്നു. ഇന്റിമേറ്റ് രംഗങ്ങളൊക്കെ ചിത്രീകരിക്കേണ്ട അവസരത്തിൽ ആവശ്യമുള്ളവരെ മാത്രമേ സെറ്റിൽ ഇവർ നിൽക്കാൻ അനുവദിക്കൂ. അതായത് ജയശങ്കർ, ഏറ്റവും നല്ല വ്യക്തികൾ പോലും നമ്മുടെ ഇതിലുണ്ട്. പക്ഷേ വളരെ ചുരുക്കം നല്ല വ്യക്തികൾ നിൽക്കുമ്പോൾ അതിനേക്കാൾ ഗംഭീരമായി ഇതിനെ ചൂഷണം ചെയ്യുന്ന നിരവധി നായക നടന്മാരും സംവിധായകരും പ്രൊഡ്യൂസേഴ്സും അടക്കമുള്ളവരുണ്ടെന്നുള്ളതാണ് പറയുന്നത്, അല്ലേ?
തീർച്ചയായും മാളവ്യ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഒരു സെറ്റിനെ അല്ലെങ്കിൽ ഒരു സിനിമ ഷൂട്ടിംഗ് സമയത്ത് ആ ഒരു സെറ്റിനെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്കത് വ്യക്തതയുണ്ട്. ഡയറക്ടർ അടക്കം അത്തരത്തിലുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്ന സുപ്രധാനപ്പെട്ട ആൾക്കാരുണ്ട്. അവർ അവർ വിചാരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് അതിനെപ്പറ്റി ധാരണയുണ്ടെങ്കിൽ ഇത്തരം ചൂഷണങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അവർക്കും ഒരു പക്ഷേ ഭയം കാണാം, തൻ്റെ സിനിമ ഉൾപ്പെടെ നിന്ന് പോകുമോ എന്നുള്ള ഭയം കാണാം. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിൽ അങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഇനി പഠിക്കേണ്ട കാര്യമാണ്. എന്തായാലും പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള സിനിമാ പ്രവർത്തകരുമായി ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി ഇവർ വിശദമായി സംസാരിക്കുകയുണ്ടായി. സിനിമയുടെ ആദ്യകാലം മുതൽ തന്നെ, അതായത് ആദ്യകാല നടിമാരുൾപ്പെടെ അവർ എന്തൊക്കെയാണ് സെറ്റിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ പറയുന്നു പറയുന്നുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനും നിയന്ത്രണം ഏറ്റെടുക്കാനും പ്രത്യേക അധികാര കേന്ദ്രമില്ലാത്തതും ഒരു പോരായ്മയാണെന്ന് കൂടി പറയുന്നുണ്ട്. അതാ അതായത് ഈ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആരെയെങ്കിലും പ്രത്യേകിച്ച് ഇതിലേക്ക് അസൈൻ ചെയ്തതായിട്ട് അറിയില്ല. അങ്ങനെയുള്ളൊരു കമ്മിറ്റിയോ ഒരു സ്റ്റാ ഒരു ബോഡിയോ സിനിമാ മേഖലയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രസക്തമായ കാര്യം. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ്, അതായത് ഈ ഒരു രഹസ്യമൊഴികളും മറ്റു കാര്യങ്ങളുമൊക്കെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കിയാണ് എന്തായാലും ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയാവുന്നതുമായിട്ടുള്ള വിവരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. എന്തായാലും വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ടെന്ന് തന്നെ പറയേണ്ടി വരും.
അതെ, വളരെ വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. നാല് വർഷങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് ആദ്യമേ നമ്മുടെ സർക്കാർ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ മടിച്ചു എന്നുള്ളതിനൊക്കെ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിന്റെ കാരണം മനസ്സിലാവുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഉന്നതന്മാരാണ് നമ്മുടെ മലയാള സിനിമാ മേഖലകൾ ഭരിക്കുന്നവർ തന്നെ ഇത്തരത്തിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനടക്കമുള്ള കാര്യങ്ങളൊക്കെ കണ്ണടച്ചു വിട്ടു. ഇതിപ്പോൾ വിമൻസ് കളക്റ്റീവ് എന്ന് പറയുന്ന നമ്മുടെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന മുന്നോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതൊന്നും ഇപ്പോഴും ഒരു പരിഹാരവുമാകാതെ അങ്ങനെ കിടന്നേനെ.
ഡബ്ല്യു സി സി,
സർക്കാരിനും സത്യത്തിൽ വലിയൊരു അഭിനന്ദനങ്ങൾ നൽകണം. ഇത്തരത്തിലൊരു കമ്മീഷനെ വയ്ക്കാനുള്ളൊരു നടപടി ഉണ്ടായതിനും ആ നടപടിക്കനുസരിച്ച് ഒരു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ഈ റിപ്പോർട്ട് ഇന്നെങ്കിലും പുറത്തുവിട്ടതിന് സർക്കാരിന് എന്തായാലും ഒരു നന്ദി പറയണം. വലിയ നാടകീയ
അതായത് വലിയ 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 കടമ്പകളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്താണ് ഈ റിപ്പോർട്ട്. അതായത് ഒരു സിനിമയിലെ സസ്പെൻസ് പോലെ തന്നെ ഏതാണ്ട് വർഷങ്ങളായി, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊൻപതിലാണ്, ഇത്ര വർഷങ്ങളാകുന്നു.
പത്തൊമ്പത്
അത്രയും വർഷത്തെ സസ്പെൻസ് ഒക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നതാണ് വന്നിരിക്കുകയാണ്.
ഇത് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇത് പൊതുമധ്യത്തിൽ ചർച്ച ചെയ്യണം.
തീർച്ചയായും തീർച്ചയായും
ഞങ്ങളടക്കം, ഞാനടക്കം അല്ലെങ്കിൽ ജയശങ്കർ ഞങ്ങളടക്കം സിനിമ ആസ്വാദകരാണ്. ഞങ്ങളുടെ കൂടെ നികുതി പണം ഉപയോഗ നികുതി പണമല്ല ക്ഷമിക്കണം, നമ്മൾ കൂടെ നൽകുന്ന എന്റർടൈൻമെന്റ് ഫീ അല്ലെ, നമ്മൾ നൽകുന്ന ഒരു ഫീ ഉപയോഗിച്ച് തന്നെയാണ് ഇവിടുത്തെ എല്ലാ സെലിബ്രിറ്റീസും അവർ അതൊക്കെ അവർ എല്ലാ സ്ത്രീകൾക്കും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും സുരക്ഷിതമായി ഇരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് നൽകുന്ന ഒരു മേഖലയിൽ അല്ലെ, നമ്മൾ പിന്തുണ നൽകുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന എന്തുകൊണ്ടാണ്, നമ്മൾ പിന്തുണ നൽകുന്ന ഒരു മേഖലയിൽ ഇത്രത്തോളം ചൂഷണം നടക്കുന്നു, സ്ത്രീ വിരുദ്ധത നടക്കുന്നു, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നു, ലൈംഗികമായി ഉപയോഗിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്ന നടന്മാർ പോലും ആ ലിസ്റ്റിലുണ്ട് എന്ന് ഒരു കമ്മീഷൻ പറയുമ്പോൾ.
തീർച്ചയായിട്ടും അതിനെപ്പറ്റി അതിനെ അതിനെപ്പറ്റി അതായത് ഒരു പക്ഷേ സിനിമ അതായത് ഒരു പക്ഷേ ആ സിനിമയിൽ സ്ത്രീ സുരക്ഷയെ പറ്റിയും സ്ത്രീയുടെ മഹത്വത്തെ പറ്റിയുമൊക്കെ വാഴ്ത്തുന്ന ആൾക്കാരായിരിക്കാം ഇത്തരത്തിൽ സ്ത്രീ ചൂഷണങ്ങൾക്ക് പിന്നിൽ എന്നുള്ളതാണ്.
അതെ അതെ അയ്യോ അതെ
എന്തായാലും
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യത്തെ ഞങ്ങൾ ആദ്യം തന്നെ ഉദ്ധരിച്ച ആ വരികളിലുണ്ട്, നമ്മൾ കാണുന്നതെല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ഒരു വരികൾ തന്നെയാണ്. ചിലപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾക്ക് നേരെയായിരിക്കും ഒരു പക്ഷേ കൈ നീളുന്നത്, വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് നാളെ
അതായത് sky is sky is full of mysteries എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് സിനിമയുടെ ആകാശം നിഗൂഢമാണെന്നുള്ളത് തന്നെയാണ്.
ആകാശം, അതെ,
എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി അഭിപ്രായങ്ങളുമൊക്കെ വെളി വരുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് അടക്കം വിശദമായ റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം പ്രതികരിക്കുമെന്നാണ് പറയുന്നത്. ഷൈൻ ടോ ഷൈൻ ടോം ചാക്കോ അടക്കം രംഗത്തെത്തിയിരിക്കുന്നു. അതൊരു പക്ഷേ നമുക്ക് രണ്ടർത്ഥത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചില അഭിപ്രായമാണ് ഷൈൻ ടോം ചാക്കോ അടക്കം പറയുന്നത്. അതായത് ഇങ്ങനെ ഉണ്ടാവുന്ന ഘട്ടങ്ങളിൽ ഒന്ന് പൊട്ടിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ ആ പ്രശ്നമെന്ന്. പക്ഷേ അതിനും അപ്പുറമാണ്. അതായത് ആ ഒരു മേഖലയിൽ അവർക്ക് അറിയാൻ സാധിക്കും.
ആ സ്ത്രീകൾ നേരിടുന്ന സമ്മർദ്ദവും അല്ലെ,
അത് ഷൈൻ ടോം ചാക്കോ അടക്കം വെളിയിൽ നിന്ന് ഇത് കാണുന്ന വ്യക്തികൾക്ക് ഷൈൻ പറയുന്നത് ഞാൻ എൻ്റെ മുമ്പിൽ അങ്ങനെയുള്ള പീഡനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം ഇതൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്ന് കുറച്ച് നിസ്സാരവൽക്കരിച്ചൊക്കെ പറയുന്നൊരവസ്ഥയാണുള്ളത്. എന്തായാലും വലിയൊരു ചർച്ചയായി ഇത് സമൂഹത്തിൽ മാറണം, മാറേണ്ടതുണ്ട്. കാര്യം നമ്മൾ ഈ കാണുന്നത് പോലെയല്ല സിനിമ എന്നുള്ള കാര്യങ്ങളും സിനിമയിലെ ഈ ഒരു അപ്രമാദിത്യം, ചില തമ്പ്രാക്കന്മാരുടെ വാഴ്ച, സ്ത്രീകൾ അനുഭവിക്കുന്ന അങ്ങേയറ്റം തൊഴിലിടത്ത് അനുഭവിക്കുന്ന ചൂഷണം, ലൈംഗികമായിട്ടുള്ള ചൂഷണം, അല്ലെങ്കിൽ കമൻ്റടി എന്നൊക്കെ പോലും പറയേണ്ടി വരും. അതായത് ചില കോഡുകൾ ഉപയോഗിച്ച് അവരെ വിളിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അങ്ങേയറ്റം മോശമായ കമൻ്റടി തന്നെയാണ്. സഹകരിക്കുന്ന, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സഹകരിക്കുന്ന നടികളെ ഓരോ കോഡുകളാണ് നൽകിയിരിക്കുന്നത്.
അവർക്ക് ഓരോരുത്തർക്കും ഓരോ കോഡുകളുണ്ട്.
എന്തായാലും ഇത്
എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ സർക്കാരിന് കഴിയട്ടെ. എനിക്ക് തോന്നുന്നു ഇത് പൂർണ്ണമായി പുറത്തു വന്നു കഴിഞ്ഞ് കോടതിയിൽ ഇത് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ തന്നെ കേസെടുക്കാനുള്ള കോടതി നിർദ്ദേശിച്ചാൽ കേസെടുക്കാനുള്ള ഇതിൽ ആരൊക്കെയാണോ പ്രതിസ്ഥാനത്ത് വരിക, ചൂഷണം ചെയ്തവർ ഒരു പക്ഷേ പ്രതിസ്ഥാനത്ത് വരും. ആ സമയത്ത് കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് കേസെടുക്കും. പിന്നീട് അത് വലിയ വഴിത്തിരിവിലൊക്കെ പോകേണ്ട ഒരു കേസും കൂടെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്. ഇതൊരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമേ ആയിട്ടുള്ളൂ.
അറ്റം മാത്രമാണ്
ഇനി അങ്ങോട്ടാണ് ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെയുള്ള ചൂടിനിറങ്ങി പോകുന്നത്. എന്തായാലും സ്വകാര്യതയെ മാനിക്കണം എന്നുള്ളത് ആദ്യമേ തന്നെ ഇതിലൂടെ പ്രത്യേക ക്ലോസ് ആയതുകൊണ്ട് തന്നെ അതിനെല്ലാം സംരക്ഷണം നൽകിക്കൊണ്ടുള്ളതായിരിക്കും ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പുതിയ സാഹചര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവുക എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു മലയാള സിനിമാ ലോകത്ത് നിന്ന് പുറത്തു വരുന്നത്. പലരുടെയും ചങ്കിടിപ്പ് തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും.